ആയത്ത് തേടിയ സ്വലാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫലങ്ങൾ, ഒരുപാട് ഫലങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹബീബിന് സ്വലാത്ത് ചൊല്ലിയാലുണ്ടാകുന്ന ഫലങ്ങൾ, അതിൽ രണ്ടെണ്ണത്തിലേക്ക് ചെറിയ ചൂണ്ടുവിരൽ നടത്തി അവസാനിപ്പിക്കുകയാണ്. ഒന്ന് സ്വലാത്തുൽ മലിക്കിൽ ജബ്ബാർ, രണ്ട് ശഫാഅത്തുൻ നബിയിൽ മുഖ്താർ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, നമ്മളൊന്ന് ചൊല്ലിയാൽ തിരിച്ച് സ്വലാത്തുൽ മലിക്കിൽ ജബ്ബാർ, എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്ന, കീഴ്പ്പെടുത്തുന്ന, സൃഷ്ടിക്കുന്ന, സംഹരിക്കുന്ന മലിക്കും ജബ്ബാറുമായ അള്ളാഹു ആ ഒരു സ്വലാത്തല്യ മനുഷ്യനെ തിരിച്ച് 10 ഗുണം ഇങ്ങോട്ട് ചെയ്തു കൊടുക്കും എന്നതാണ്. 10 റഹ്മത്ത്. അള്ളാഹിന്റെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അത് കിട്ടിയാൽ ഇനി മിനിമം ദോഷങ്ങളൊക്കെ പുറത്തിട്ടില്ല. റഹ്മത്ത് തുടങ്ങുന്ന അവിടുന്നാണ്, പിണക്കം തീർക്കലാണ്. റഹ്മത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പിണക്കം തീർക്കുക എന്നുള്ളതാണ്. പിണക്കം തീർക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നുള്ളൊക്കെ അതിന്റെ മേലെയാണ്. അപ്പൊ ഒറ്റ സ്വലാത്ത് കൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരിക, പിണക്കം തീരുക. പിന്നുള്ള ഒമ്പതെണ്ണൊക്കെ അതിന്റെ മേലെയാണ് ഒറ്റ സ്വലാത്തിന്. അതാണ് അള്ളാഹുവിൽ നിന്ന് കിട്ടാനുള്ളത്. അത് കിട്ടിയാൽ രക്ഷ ഉറപ്പാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. രണ്ടാമത്തത് ഷഫാഅത്തുൻ നബിയിൽ മുഖ്താർ, മുഖ്താറായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഷഫാഅത്ത് നമുക്ക് കിട്ടും. ഷഫാഅത്ത് 5 നിലയിലാണുള്ളത്. അത് രണ്ടെണ്ണം ഹബീബ നബിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ ഒരു ഷഫാഅത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അതിൽ മുഅ്മിനും കാഫിറും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും പെടും. അത് മഖാം മഹ്മൂദിന്റെ സമുന്നത സ്ഥാനത്തുള്ള ഇടപെടലാണ്. ഏതാണ് 5 ഷഫാഅത്തിൽ പ്രധാനപ്പെട്ട ഹബീബിന് മാത്രം അവകാശപ്പെട്ട ഒന്ന്? വിചാരണയില്ലാതെ കാലങ്ങളോളം ലോകം മുഴുവനും കോടാനക്കോടി മനുഷ്യന്മാർ വിചാരണയില്ലാതെ സൂര്യന്റെ നേരെ ചുവട്ടിൽ നിന്നാണ്. ഹദീസിൽ അതിനെക്കുറിച്ചുള്ള പ്രയോഗം തന്നെ തദ്നു ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി കമിഖ്ദാരി മൈൽ എന്നാണ്. അത് വേണമെങ്കിൽ മീൽ എന്നും വായിക്കാം. മീൽ എന്ന് വായിച്ചാൽ സുർമാക്കൊള്ളി എന്നാണ്. മൈൽ എന്ന് വായിച്ചാൽ നിങ്ങൾക്കറിയാലോ അതിന്റെ ദൂരം. എങ്ങനെയാണെങ്കിലും മനുഷ്യന്റെ തലയോട്ടിയോട് വളരെ അടുത്ത് നിൽക്കുന്ന സന്ദർഭമാണ് സൂര്യൻ. ഇന്ന് സൂര്യനുള്ളത് 12 കോടി മൈൽസ് അപ്പുറമാണ്. 12 കോടി, ഏകദേശം 15 കോടി കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഇന്ന് സൂര്യനുള്ളത്. 15 കോടി കിലോമീറ്ററുകൾക്കപ്പുറം. എന്നിട്ട് സൂര്യന്റെ തീക്ഷ്ണമായ ഉഷ്ണം അത് പുറത്തേക്ക് പ്രവഹിപ്പിക്കുന്ന ലാവ, എത്രയാണ് നമ്മൾ ചൂടാകുന്നത്, രോഗികളാകുന്നത്, ഉഷ്ണസമയത്ത് ആഘാതമേറ്റുകൊണ്ട് മരിച്ചു പോകുന്നു, തളർന്നു വീഴുന്നു, ബോധരഹിതരാകുന്നു, ഛർദിക്കുന്നു, ശരീരങ്ങളിൽ പാട് വരുന്നു, അല്ലേ? ഇതൊക്കെ സംഭവിക്കണല്ലേ? എവിടെയാണ് സൂര്യൻ ഉള്ളത്? 15 കോടി കിലോമീറ്റർ അപ്പുറം. സുബ്ഹാനല്ലാഹ്. അതന്നെ അൾട്രാവയലറ്റ് രശ്മിയുടെ വിഷാംശം തടുക്കാനുള്ള ഓസോൺ പാളിയൊക്കെ അന്തരീക്ഷത്തിൽ ഉണ്ടേനും. എന്നിട്ട് നമ്മുടെ ശരീരത്തിന് വ്രണം വരുന്നു, ചൂടാകുന്നു, രോഗങ്ങൾ വരുന്നു. ഈ സൂര്യനെ നെറുന്തലയിൽ ഒരു ആണി വെച്ചാൽ സൂര്യന്മ തട്ടും. അത്ര കണ്ട് തലയോട്ടിയോട് അടുപ്പിച്ച് നിർത്തുന്ന സമയമാണ് മേഷർ. ചെമ്പിനാലുള്ള ലോഹത്താൽ നിർമ്മിക്കട്ട പ്രത്യേകതരം ഈ മണ്ണൊന്നല്ല, ഭൂമി. ഒരു നൂലുകൊണ്ട് പോലും നാണം മറക്കാനില്ലാതെ കോടികളായ ജനവിഭാഗങ്ങൾ മൊത്തം ആ സൂര്യന്റെ നേരെ ചുവട്ടിൽ ഈ ഭൂമിയിൽ പരന്ന് കിടക്കാണ് അള്ളൊന്ന് ഹിസാബ് നടത്താൻ. പക്ഷെ ബേജാറാണ്ട, ഈ 50,000 കൊല്ലൊക്കെ ഉണ്ടല്ലോ ഈ നെക്കള് നിപ്പ്, അത് കൃത്യമായി ഗൗരവത്തിലും ഭീതിതാവസ്ഥയിലും ബന്ധപ്പെടുന്നത് അവിശ്വാസികൾക്കും തമ്മാടികൾക്കുമാണ്. എന്നാ ഹബീബായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ആളുകൾ, അതിൽ പ്രത്യേകിച്ച് ചില ആരാധനകളിലൊക്കെ മുൻഗണന ആളുകൾ, നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, മനുഷ്യന്മാരെ സേവിക്കൽ, സഹായിക്കൽ, കുടുംബബന്ധം പുലർത്തൽ, ഹബീബിന്റെ മേൽ സലാത്ത് അധികരിപ്പിക്കൽ, അവിടുത്തെ മദ്ഹ് പറയൽ, ഇങ്ങനെയുള്ള പ്രത്യേക സുഹൃത്തങ്ങളിലൊക്കെ ആവേശമുണ്ടായ ആളുകൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് ആ 50,000 കോടിയുള്ള നിപ്പ് ഒരു നിസ്കാരത്തിന്റെ കതിർ പോലെ മാത്രമായി ചുരുങ്ങി അനുഭവപ്പെടുകയുള്ളൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത് തന്നെ എത്രയോ ആളുകൾക്ക് അർശിന്റെ തണലും കിട്ടും. അപ്പൊ ബേജാറാണ്ട, 7 വിഭാഗത്തിനൊന്നുമല്ല, അത് ഒറ്റയടിക്കൊരു ഹദീസ് പറഞ്ഞാണ്. ഒരു 70 വിഭാഗത്തിനുള്ള ഞാൻ പഴയ കാലത്ത് നോക്കി വെച്ചിട്ടുണ്ട്. അർശിന്റെ തണൽ ആർക്കൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ എനിക്കൊരു മാസം പറയാണ്ടത് ഒരു 70ഓളം പാർട്ടിക്കാർക്ക് കിട്ടാണ്ട്. 7 എന്ന് പറഞ്ഞാൽ ആ ഹദീസിൽ അങ്ങനെയാണ് പറഞ്ഞാണ്. ഏതുപോലെ സ്വഹാബാക്കളിൽ നിന്ന് 10 ആളുകൾ സ്വർഗത്ത് പോകുമെന്ന് പറഞ്ഞില്ലേ, അതിനല്ല അഷറത്തുൽ മുബശ്ശറ എന്ന് പറയും. അപ്പൊ അവര് മാത്രമേ പോവുള്ളൂ അല്ല, സ്വഹാബാക്കളൊക്കെ സ്വർഗത്തിൽ തന്നെയാണ്. അത് ഒറ്റയടിക്ക് പറഞ്ഞൊരു വർത്താനാണ്. അപ്പൊ ഹദീസിൽ അങ്ങനെ തന്നെ വരിക. എന്നപോലെ സബഅത്തുൻ യുളില്ലുഹുമുല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു എന്ന് പറഞ്ഞിട്ട് ഒരു 7 വിഭാഗത്തെ പറയുന്നുണ്ട്. ആ 7 വിഭാഗം അല്ലാത്ത കുറെ ആൾക്കാരും അർശിന്റെ തണൽ വരാണ്ട്. അല്ലാഹു തആല ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മെ പെടുത്തട്ടെ.
ആ ഉഷ്ണം കൊണ്ട് അതിശക്തമായി പൊറുതിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന, തലയോട്ടി പൊട്ടിച്ചെറുന്ന, തലച്ചോറ് പതച്ചുരുകി പുറത്തേക്ക് തള്ളുന്ന അവസ്ഥയിൽ നിന്ന് AC സംവിധാനം, അതാണ് അർശിന്. അവിടുത്തെ ഒരു AC, അത് OC ആയി കിട്ടുന്ന പ്രത്യേക സൗഭാഗ്യ സംവിധാനമാണ് അത്. അള്ളാഹു ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് ആ 7 വിഭാഗം, അത് പ്രത്യേകിച്ച് ഓരോ സ്വഭാവമല്ലോ, നേതൃത്വം, ഇങ്ങനെ ഒരുപാട് സ്വഭാവങ്ങളാണ്. ആ 7 വിഭാഗം അതിലപ്പുറമുള്ള ഒരുപാട് ആളുകൾക്ക് കിട്ടും. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അങ്ങനെ ആകുമ്പോ എല്ലാവർക്കും ഹിസാബ് നടത്താനൊരാഗ്രഹം.
അങ്ങനെ ആകുമ്പോ നടത്താനൊരാഗ്രഹം, കാഫിര്യങ്ങൾക്കും
കാഫിര്യങ്ങൾക്കും തമ്മാടികൾക്കും ഹിസാബ് ഒന്ന് ചെയ്താൽ മതിയായിരുന്നു, നരകത്ത് പോണേ പോയിക്കോളാം, ഇതിന്റെ ചോട്ടുനിന്ന് രക്ഷപ്പെടാനാണ്.
പോയിക്കോളാം, ഇതിന്റെ ചോട്ടിൽ നിന്ന് രക്ഷപ്പെടാനാണ്.
വെമ്പൽ കൊള്ളാത്ത, ആഗ്രഹിക്കാത്ത, നെഞ്ചു പൊട്ടി കെഞ്ചാത്ത ഒരാളില്ല.
ആഗ്രഹിക്കാത്ത, നെഞ്ചു പൊട്ടി ഒരാളില്ല.
എന്താ ഹിസാബിന് ഇറങ്ങാത്തത്?
ഹിസാബിന് ഇറങ്ങാത്തത്.
ആ ഹിസാബിനെ അള്ളാഹു ഇറങ്ങണമെങ്കിൽ പടച്ചോന്റെ തീരുമാനം എന്താ അറിയോ?
അള്ളാഹു ഇറങ്ങണമെങ്കിൽ തീരുമാനം എന്താ?
റസൂലുള്ളാന്റെ ഇടപെടൽ വേണം.
റസൂലുള്ളാഹിന്റെ ഇടപെടൽ വേണം.
ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനോട് ഹിസാബിന് വേണ്ടി ഇടപെടണം.
വേണ്ടി ഇടപെടണം.
എല്ലാവരുടെ അടുത്തേക്കും ഉമ്മത്ത് പോകും.
ഉമ്മത്ത് പോകും, ആദം നബിന്റെ അടുത്ത് പോകും,
ആദം നബിന്റെ അടുത്ത് പോകും, മൂസാ നബിന്റെ അടുത്ത് പോകും. എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ച സംഭവമാണ് അത്.
സംഭവമാണത്.
ആദം നബി ഒഴിഞ്ഞു മാറും, ഇബ്രാഹിം നബി ഒഴിഞ്ഞു മാറും, മൂസാ നബി ഒഴിഞ്ഞു മാറും, ഈസാ നബി ഒഴിഞ്ഞു മാറും, നൂഹ് നബി ഒഴിഞ്ഞു മാറും, എല്ലാവരും ഒഴിഞ്ഞു മാറും.
ആദം നബി ഒഴിഞ്ഞു മാറും, നബി ഒഴിഞ്ഞു മാറും, നബി ഒഴിഞ്ഞു മാറും, ഒഴിഞ്ഞു മാറും, എല്ലാവരും ഒഴിഞ്ഞു മാറും.
അവരെല്ലാവരും ഒരു കാര്യം പറയും, ഇതിനെ ഇടപെട്ടുകൊണ്ട് തീരുമാനം എടുക്കാനുള്ള അധികാരം അള്ളാഹു കൊടുത്തത് ഞങ്ങൾക്കല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്.
കാര്യം പറയും, ഇതിനെ ഇടപെട്ടുകൊണ്ട് തീരുമാനം അധികാരം അള്ളാഹു കൊടുത്തത് ഞങ്ങൾക്കല്ല,
എല്ലാവരും കൂടെ ആണ്ട് പോയിക്കോളി എന്ന് പറയുമ്പോൾ അള്ളാഹിന്റെ ഒരു തീരുമാനമാണ്.
തീരുമാനമാണ്.
അള്ളാഹു നമുക്ക് ഹബീബിന്റെ വലിപ്പം മനസ്സിലാക്കി തരാൻ വേണ്ടി കളവൊരുക്കുകയാണ്.
ഹബീബിന്റെ മനസ്സിലാക്കി കളവരിക്കാണ്.
അപ്പൊ എല്ലാവരും കൂടി റസൂലുള്ളാഹിന്റെ അടുത്ത് കയറും.
റസൂലുള്ളാഹിന്റെ അടുത്ത് എനിക്കതിന് കഴിയില്ല, വേറെ അങ്ങനെ പറയില്ല.
അള്ളാഹിന്റെ റസൂൽ എനിക്കതിന് കഴിയില്ല, നിങ്ങൾ വേറെ അടുത്തേക്ക് പോയിക്കോളി എന്ന് പറഞ്ഞാൽ കുടുങ്ങി, അങ്ങനെ പറയില്ല. അള്ളാഹിന്റെ റസൂൽ ഉടനെ പറയുകയാണ്, അനലഹാ, സകല അമ്പിയാക്കളും നഫ്സി നഫ്സി നഫ്സിയാ എന്ന് വളരെ പ്രയാസപ്പെട്ട് ഭയവിഹ്വലരായി പറഞ്ഞൊഴിഞ്ഞു മാറുന്ന രംഗത്ത് ഉമ്മത്തീ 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 എന്ന് പറഞ്ഞുകൊണ്ട് ആ അധികാരത്തിന്റെ സോപാനത്തിലേക്ക്, സമുന്നതമായ ദർജയിലേക്ക് പതറാത്ത പാദവുമായി, ചിതറാത്ത ചിന്തയുമായി, വിറക്കാത്ത ശരീരവുമായി, പേടിക്കാത്ത ഇടനെഞ്ചുമായി, കറങ്ങാത്ത തലയുമായി, ഞെട്ടാത്ത ശരീരവുമായി ഇടപെട്ടുകൊണ്ട് കോടാനക്കോടികള് മക്കാമും മഹ്മൂദിന്റെ ഉന്നത സ്ഥാനത്ത് ഇടപെട്ടുകൊണ്ട് ഹിസാബിലേക്ക് രക്ഷപ്പെടുത്തുന്ന നബിയുനാ റസൂലുള്ളാഹി അതില് മുഅ്മിനും കാഫറും എല്ലാരും പെടും. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അതാണ് ഒരു ശഫാഅത്ത്. രണ്ടാമത്തെ ഒരു ശഫാഅത്ത്, ഹിസാബിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് കുറെ ആളുകൾ സ്വർഗത്ത് പോകും. ഹിസാബ് അവർക്കില്ല. ഹിസാബ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗൗരവമുള്ളല്ലേ, അള്ളാന്റെ നേരെ മുമ്പിൽ അതങ്ങനെ ചോദിക്കല്ലേ, നമ്മുടെ ഹയാത്ത് അള്ള പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ. അതിൽ കുടുങ്ങാതെ സ്വർഗത്തിലേക്ക് രക്ഷപ്പെടാൻ അള്ളാന്റെ റസൂലിന് ഇടപെടലുണ്ട്. അത് രണ്ടാമത്താണ്. ഈ രണ്ടെണ്ണത്തിൽ ഇനി ഒരാൾക്കും പങ്കില്ല. ഇനി ഒരു ഇടപെടലുണ്ട്, മൂന്നാമത്തെ ഒരു ഷഫാത്ത്. അതാ നരകത്തിന് അർഹരായ ആളുകളായിരുന്നു, പക്ഷെ ഏതൊക്കെയോ ഗുണങ്ങൾ അവരിലുള്ളത് കൊണ്ട് ഹബീബ് ഇടപെട്ടുകൊണ്ട് ആ നരകത്തിന്റെ അർഹത ഒഴിവാക്കിയിട്ട് അവരെ സ്വർഗത്തിലേക്ക് വഴിമാറ്റുക, അതിനൊരു ഷഫാത്ത്. മൂന്ന്. നാലാമത്തെ ഷഫാത്ത്, സ്വർഗത്തിലുണ്ട് അവര്, പക്ഷെ അൽ ഫിർദൗസുൽ ആലയിലല്ല, ഏതോ മൂലക്കലാ ഉള്ളത്. അവർക്ക് സ്വർഗത്തിലുള്ള ഉയർന്ന സ്ഥാനങ്ങൾ സ്വർഗത്തിൽ കയറിയതിനു ശേഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇടപെടുക. അത് നാലാമത്തെ ഷഫാത്ത്. അഞ്ചാമത്തെ ഒരു ഷഫാത്ത് ഉണ്ട്. ഏതാ നിങ്ങള്? സ്വർഗത്തിലുള്ളവരൊക്കെ സ്വർഗത്തിലായി, നരകത്തിലുള്ളവരൊക്കെ നരകത്തിലായി. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫിർദൗസ് അൽ ആലയിലുമാണ്. എല്ലാം റെഡിയാ ഒക്കെ കഴിഞ്ഞ് സ്വർഗത്തിലുള്ളവർ സൂയിക്കുന്നു, നരകത്തിലുള്ളവര് അതിശക്തമായ അദാബില് ചീഞ്ചലം കുടിച്ചും ദുർഗന്ധം കുടിച്ചും വിഷക്കാറ്റ് അനുഭവിച്ചും തീച്ചൂട് പുകഞ്ഞും ശരീരം വെന്തും വാവിട്ട് കരഞ്ഞൊക്കെ ഇങ്ങനെ കഴിയല്ലേ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ജിബ്രീലിനൊരാഗ്രഹം ഈ നരകത്ത് പോയ മനുഷ്യന്മാരൊന്ന് കാണാൻ. നരകത്ത് കണ്ടിട്ടിട്ടേ മേലൊരു മൂടിയിടും, നമ്മൾ ബിരിയാണി തമ്മിലിടൂലേ. ഇതൊന്നും തമാശന്റെ ഒരു ഊഹക്കഥകൾ കാച്ചയല്ലല്ലോ, അതൊക്കെ യാഥാർത്ഥ്യല്ലേ. ആ മൂടിയിട്ട് മൂടും, ഭയങ്കര കട്ടിയുള്ള മൂടിയായിരിക്കും. ഇവരൊക്കെ ഇട്ട് നിറച്ചിട്ട് ആ കട്ടിയുള്ള മൂടിയിട്ടിട്ട് മൂടും, ദമ്മിലിടും. അപ്പൊ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഈ നരകത്തിന്റെ വക്കിന് വരികയാണ്. ജിബ്രീൽ ഇസ്ലാമിനെ കാണുമ്പോ നരകം കാക്കണ മലക്കാണ് മാലിക് അലൈഹി ഇസ്ലാം. എണീറ്റിക്കും. മാലിക് അലൈഹി ഇസ്ലാമിനോട് ജിബ്രീൽ ഇസ്ലാം ചോദിക്കും, അതിന് ചാർജുള്ള ആളാണല്ലോ, എന്താ പൈത്യങ്ങളെ അവസ്ഥ എന്ന് ചോദിക്കും. അടച്ചോനെ, ഹദീസാണ്. മാലിക് അലൈഹി ഇസ്ലാം പറയും, ഒക്കെ സഹിക്ക, ആ മേലെ കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, മേലെ ആരാണ്? ഈ ഉമ്മത്തിലെ തമ്മാടികളാണ്. അവര് മേലെയാണ് കിടക്കുക, മറ്റുള്ളവരൊക്കെ അടിയിലായിരിക്കും. അവര് നേരെ മേലെയാണ്. വലിയ സുഖമൊന്നും ഉണ്ടാവൂല. അൽഹംദുലില്ലാ ആശ്വാസമായി എന്ന് ആരും പറയല്ലേ. നിങ്ങൾ കണ്ടില്ലേ ബിരിയാണിയിൽ അണ്ടിപ്പരിപ്പ് എവിടെ കിടക്കണേ?
അണ്ടിപ്പരിപ്പ് എവിടെ എടുക്കണേ? എന്നാ പിന്നെ നല്ല അടിക്ക് പോവാന്നാ തോന്നുന്നത്. കാരണം ഈ ചൂടൊക്കെ ഉണ്ട് മേപ്പെട്ട കയറുന്നത്. അപ്പൊ മേലെ അണ്ടിപ്പരിപ്പായിട്ട് ഇടുകയാണെങ്കിലും സുഖമൊന്നും ഉണ്ടാവില്ല, ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ മാലിക് അലൈഹി ഇസ്ലാം പറയും, എല്ലാരെയും സഹിക്കാം, മേലെ കിടക്കണവരെ സഹിക്കാൻ കഴിയണില്ല, ഉമ്മത്ത് മുഹമ്മദ് പെട്ട ആൾക്കാരാണ്, ഐറ്റിങ്ങളെ മുഖത്തുനിന്നൊക്കെ ഒരു ചെറിയ ലൈറ്റ് ഉണ്ട് എന്ന് പറയും. കാരണം സുജൂദ് ചെയ്തിക്കണല്ലോ, കള്ളും കുടിക്കും സുജൂദും ചെയ്യും, അങ്ങനെയല്ല പരിപാടി. കള്ളും കുടിക്കും സെക്സും ചെയ്യും, കള്ളും കുടിക്കും കഞ്ചാവുണ്ട്, അതിനിടക്ക് സുജൂദും ചെയ്യും, അതിനിടക്ക് ജുമാക്കും വരും, അതിനൊക്കെ പെണ്ണിനെ പ്രേമിക്കും, അതിനിടക്കൊന്ന് ചാടിപ്പോവും, അതിനിടക്ക് കുറെ കുതൂഹലം ഉണ്ടാക്കും, എന്നിട്ട് പിന്നെ ജുമാക്കൊന്നൊന്ന് അൽക്കഫിന്റെ എടുക്കും, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടല്ലോ. അപ്പൊ ചെറിയൊരു ലൈറ്റ് മുഖത്തുണ്ടാവും. അപ്പൊ ജിബ്രീൽ പറയും, ഐറ്റിങ്ങളെ സഹിക്കാൻ കഴിയുന്നില്ല, ഐറ്റിങ്ങൾ ആ മുഖത്തുനിന്നൊരു ചെറിയ ലൈറ്റും ഉണ്ട് എന്ന് പറയും മാലിക് അലൈഹി സ്വലാം. അപ്പൊ ജിബ്രീൽ ഇസ്ലാം പറയും, നിങ്ങൾ ആ മൂടിയാൻ തുറന്നാണ് ഞാൻ നോക്കട്ടെ. അതിലുണ്ട് മാലിക് അലൈഹി ഇസ്ലാം ജിബ്രീൽ ഇസ്ലാമിനെ നരകത്തിന്റെ മൂടി ഒന്നും കൊണ്ട് തുറന്നു കൊടുക്കണം. മൂടി കണ്ട് തുറന്നാൽ മേലെ കിടക്കണ ഉമ്മത്ത് മാത്രപ്പെട്ട സലവാസം ചവറുകൾ, ഈ മൂടി തുറക്കുമ്പോഴുള്ളൊരു ആശ്വാസം ഉണ്ടല്ലോ, അത് തുറന്നാൽ മേൽക്കാണ് നോക്കും, അതിൽ നല്ല പ്രകാശമുള്ള ഒരാളിങ്ങനെ എത്തി വെക്കുക. ആള് ജിബ്രീൽ ഇസ്ലാമ മനുഷ്യരൂപത്തിൽ വന്നതാണ്. ഇതും കണ്ട് എത്തി വെക്കുമ്പോ ഈ സാധുക്കൾ കരുതിയത് ഇത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടുകൂടി നരകത്തിൽ തുടങ്ങി ആർപ്പും വിളിയും, മുത്തുനബിയേ ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തണേന്ന് അവിടുന്ന് പറയും. അപ്പൊ ജിബ്രീൽ പറയും, ഞാൻ നിങ്ങളെ റസൂലും മുഹമ്മദ് നബി എന്നല്ല, മുഹമ്മദ് നബിക്ക് വഹി കൊണ്ടുവന്ന് നിർത്തിയ ആളെ കേട്ടുക്കണോ? ആ ജിബ്രീല്, ആ ഞാൻ ജിബ്രീലാണ്, ഞാൻ ഒന്ന് നിങ്ങളെ കാര്യം അറിയാൻ വേണ്ടിട്ടൊന്ന് മൂടി തുറന്നാണ്, എന്നെ കൊണ്ടൊരു പാകമില്ല. അപ്പൊ വരെ അവിടുന്ന് ഒരു സലാമാ റസൂലുള്ളാഹിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ ഞങ്ങളെ സലാമൊന്ന് പറയണേ, ഞങ്ങളെ അവസ്ഥയും ഒന്ന് പറയണേ. ആ നരകത്ത് കിടക്കുന്ന ആൾക്കാരെ പ്രതീക്ഷ നോക്കാൻ നിങ്ങള്. സുബ്ഹാനല്ലാഹ്. സാധാരണ ഇതിൽ ജയിലിലായാൽ അനുയായികളെ നേതാക്കളെ കുറ്റം പറയും. ജയിലിലായാല് കാരണക്കാരെ വരെ ആയിരിക്കും, എന്നാലും നേതാക്കൾക്കെതിരെ തെറി പറയും. ഞാൻ പാർട്ടിയിൽ ഞാൻ ഇല്ല, അവസാനം എനിക്ക് ഇതല്ലേ കിട്ടിയെന്ന് പറയും. പക്ഷെ ഇത് നരകത്ത് കിടക്കുന്ന ആൾക്കാർ ജിബ്രീൽ ഇസ്ലാമിനെ കാണുമ്പോ റസൂലുള്ളാഹിനെ ഓർത്ത് കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, ഞങ്ങളൊരു സലാം പറയണം, ഞങ്ങളൊരു അവസ്ഥയും പറയണം എന്ന് പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാം ആ സമയത്ത് നിങ്ങളവിടെ കിടന്നോളൂ, ഞാൻ ഇടപെടൂല എന്നും പറയില്ല. മെല്ലെ ഇതൊക്കെ മൂടിയിട്ട് നേരെ പോകും മുസ്തഫ നബിന്റെ അടുത്തേക്ക്. അത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫിർദൗസുൽ അലയിലാണ്. അവിടെ പോയിട്ട് പറയും, മുത്തനബിയെ, ആ ഞാൻ നരകത്തിന്റെ അവിടുന്ന് വരികയാണെന്ന് പറയും. നിങ്ങളെ ഉമ്മത്തുപെട്ട കുറച്ച് ആൾക്കാർ അതിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്, അവരിങ്ങൾക്കൊരു സലാം പറയണം. ദാണ്ട് കേട്ടാൽ സ്വർഗത്തിൽ വെച്ചുകൊണ്ട് കരയും മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ട് കേൾക്കായിട്ടല്ലേ അവിടെ കിടന്നോട്ടേന്നല്ല പറയാ. സ്വർഗത്തുനിന്ന് നേരെ അങ്ങോട്ട് നീച്ചിട്ട് അർശിന്റെ അവിടെ പോയിട്ട് സുജൂദ് കിടന്നിട്ടാണ്ട് പൊട്ടി പൊട്ടി കരയും മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോഴും അള്ളാഹു പറയും, ഇർഫ റസക യാ മുഹമ്മദ്, തല ഉയർത്തിക്കോ നബിയേ, ഫസ്ഫതു ശഫാഅ, നിങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാം, നിങ്ങളുടെ ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതാണ് യാ റസൂലല്ലാഹ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയും, നിങ്ങളാണ്ട് പോയിക്കോളെ നരകത്തിന് അവിടേക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ മുഴുവനായി നിങ്ങൾ പിടിച്ചോണ്ടിരുന്നാൽ. പടച്ചോനെ, അതിൽ നമ്മൾ ഉൾപ്പെടുത്തണേന്ന് ദ്വാരക്കണോ? എന്താ എന്താ ഇതിങ്ങോട്ട് പോരല്ലേ? അങ്ങോട്ട് പോരേനല്ലേ, എന്താ പ്രശ്നമല്ലേ? അള്ളാഹു കാക്കട്ടെ. പ്രശ്നമാണ്, ഒരു സെക്കൻഡ് അതിൽ കിടക്കാൻ പറ്റൂല. എന്താ നിങ്ങൾ പറഞ്ഞ ഇസ്തിരിപ്പെട്ടി ചൂടാക്കിയിട്ട് ആരെങ്കിലും ഒന്ന് പുറത്തൊന്ന് വെക്കുവോ? ഇതാ അതൊന്നുമല്ലല്ലോ, ആ ഇടുക്ക് കൊണ്ടുപോയിട്ടിട്ടല്ലോ. എന്നിട്ട് ഇനിയിപ്പോ എത്ര കാലം കഴിഞ്ഞിട്ട് അത് സംഭവിക്കുക? അള്ളാഹു ഏക സമയത്തേ ഉണ്ടാവുള്ളൂ. ഇത് ജിബ്രീൽ ഇസ്ലാം അള്ളാന്റെ റസൂലി ഒക്കണല്ല, ഇത് അള്ളാന്റെ പരിപാടി തന്നെയാണ് ഇതൊക്കെ. അപ്പൊ എത്ര കാലം ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു നരകത്തിൽ തീ തൊടാതെ സ്വർഗത്തിലെത്തുന്ന കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാൻ റസൂൽ പോയി സുജൂദ് ചെയ്ത് കരഞ്ഞ അള്ളാഹ് പറയും, നിങ്ങൾക്ക് അതിൽ പോയിട്ട് തോന്നണവരൊക്കെയാണ് കൊണ്ടിരുന്നാറ്. അതിൽ അള്ളാൻ റസൂല് വരവ് കണ്ട് വന്ന റബ്ബേ, പിന്നെ ആർപ്പും പുളിയായി. അവിടുന്ന് അങ്ങോട്ട് കരച്ചിലും പിടിച്ചിലും. പിന്നെ മുസ്തഫ നബി പറഞ്ഞത്, ഇനി ഇമാം ബുഖാരിയുടെ വാക്യം അവതരിക്കാം. ഇമാം ബുഖാരിയുടെ വാക്ക്, ഉഖ്രിജുഹും മിനന്നാരി വഉദ്ഖിലുഹുമുൽ ജന്ന നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഞാൻ അതിൽ പോയിട്ട് എന്റെ ആൾക്കാരെ മുഴുവനും അതിനെ കണ്ട് പുറത്ത് എടുത്തിട്ട് സ്വർഗത്ത് കണ്ട് കൊണ്ടുപോകും എന്ന് അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ. ഹബീബിന്റെ ആളുകളെ ലാസ്റ്റ് ഹബീബ് ഇടപെട്ടുകൊണ്ട് രക്ഷപ്പെടുത്തുകയാണ്. അതിലൊന്നും നമുക്ക് പെട്ടാ പോരാ. കാരണം അതൊക്കെ അവിടുന്ന് തീ പൊള്ളി കുറെ കരിഞ്ഞ് പിന്നെയും ശരിയായി, പിന്നെയും കരിഞ്ഞ്, പിന്നെയും ശരിയായി, മരിച്ചു പോണ തിരക്കടില്ല, അതൊട്ടില്ലല്ലോ. സുമ്മലായ മൂത്തു ഫിഹാ വലാ യഹ്യ, സ്റ്റോപ്പാണ്. മരണത്തെ മരിപ്പിക്കുന്ന ദിവസമാണ്, പിന്നെ ഞാൻ മരിക്കൂല. അത് എത്ര കാലം കഴിഞ്ഞിട്ട് ഹബീബിന്റെ കയ്യാലെ സ്വർഗത്തിലെത്തും ഔട്ട് പറയാനും പറ്റൂല. മാത്രല്ല, ഇനി സ്വർഗത്തിലെത്തിയാലും മണ്ടം വരെ എഴുത്തുണ്ടാവും ജഹന്നമി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ പോണ ആൾക്കാർക്ക് മനസ്സിലാവും പഴയ കാലത്ത് അവിടെ എന്ന് മനസ്സിലാവും. നമ്മൾ ഈ നാട്ടിൽ വന്നാൽ കുറെ കാലം ജയിലിൽ UAE-യിലും കുവൈറ്റിലൊക്കെ കിടന്നിട്ട് തിരിച്ചു വന്നിട്ട് നാട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ തോണ്ടിയായിട്ട് മറ്റേ എന്ന് പറഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ലല്ലേ, കേൾക്കാണ്ടാവോ? പക്ഷെ എന്തെങ്കിലും ഉണ്ടാത്തത് ഉണ്ടാവില്ല, വലിയൊരു സുഖമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് ആളുകളുടെ ഇടയിൽ എന്താവും, ഈ മണ്ടമ്മ ജഹന്നമി എന്ന് പേരിങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ ആരെങ്ങളോട് പറഞ്ഞേ, അത് നമ്മള് ജഹന്നമി പറഞ്ഞാണേ.
അങ്ങനെ ഒരു പേര് വരും. മാത്രല്ല നരകത്ത് കിടക്കും വേണ്ട കുറെ കാലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ 5 തരം ശഫാഅത്താണ് മൊത്തമായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഹബീബിന്റെ കുത്തകയാണ്, ഒരാൾക്കും പാർട്ണർഷിപ്പ് ഇല്ല. മറ്റ് മൂന്നില് അമ്പിയാക്കളും മഹാന്മാരും ഔലിയാക്കളും സ്വാലിഹീങ്ങളും ഒക്കെ ഇടപെടും. ഹാഫിളീങ്ങള്, ശുഹദാ, പണ്ഡിതന്മാര്, മുതഅല്ലിമീങ്ങള് എല്ലാരും ഇടപെടും. അള്ളാഹു തആല മറ്റുള്ളവർക്ക് ശഫാഅത്ത് ചെയ്ത് ഇടപെടാനുള്ള അധികാരമുള്ള മുത്തഖീങ്ങൾ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. മുത്തഖീങ്ങളിൽ പെടുത്തണേ എന്ന് മാത്രമല്ല ദുആ നടത്തുന്നത്, മുത്തഖീങ്ങൾക്ക് ഇമാമീങ്ങളാക്കണേ റബ്ബേ. ഹബീബായ നബിയുടെ ഈ ശഫാഅത്തില്ലേ നരകത്തിന്റെ തീജ്വാല സ്പർശിക്കാതെ തെറ്റുകാരാണെങ്കിലും സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുന്ന ഈ ശഫാഅത്ത് കൂടുതൽ കിട്ടുന്നത് സ്വലാത്ത് അധികരിപ്പിക്കുന്നവർക്കാ. അത് വൻദോഷികളാണെങ്കിലും ശഫാഅത്തി ലിഅഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി. മദീന പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് മൂന്നാമത്തെ തൂണിന്റെ മുകളിലായി ഹദീസുണ്ട്. ഒരു ദിവസം പാതിര 1:30 മണിക്കാണ് എന്റെ കണ്ണിൽ ഈ ഹദീസ് പെട്ടത്. തൂണ് പിടിച്ച് കുറെ കരഞ്ഞുപോയി. തെറ്റ് ചെയ്ത ആളുകളെയും കൈയൊഴിക്കാതെ ഇടപെടുന്ന മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വലവാതി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദറു തമാമി. അസ്സലാം അലൈക അഹ്മദ് യാ മുഹമ്മദ്, അസ്സലാം അലൈക ത്വഹ യാ മുമജ്ജദ്, സ്വലവാതി അലാ നബി വ സലാമി വഹുവ ഖൈറുൽ അനാമി ബദറു തമാമി. അല്ലാഹു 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 അല്ലാഹ്. അല്ലാഹു നമ്മുടെ സദസ്സ് കബൂലാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലെ ചീർണിയ നമ്മൾ അബോക്കരിക്കാണ്. നിങ്ങളല്ലേ ചീർണിയെന്ന് മറന്നത് ആർക്കാ? ആ ശിബിരിയമ്മ ആയിക്കോട്ടെ. ഇന്ന് മിഞ്ഞാന്ന് വഫാത്തായ വീര്യമ്മ അവരുടെ പേരിലാണെന്ന് ചീരണിയുള്ളത്. അള്ളാഹു താല അതിന്റെ സവാബ് അവരെ ഖബർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ, പ്രകാശപൂർണമായി കൊടുക്കട്ടെ. ആ മക്കളും പേരക്കുട്ടികളും കുടുംബക്കാരൊക്കെ ഒരുപാട് ചീരണി മാത്രമല്ല സ്വതക്ക ചെയ്യുന്ന ആളുകളും കൂടിയാണ്. ഇവിടെ തന്നെ വഫാത്തായതിനു ശേഷം മേലെ വന്നിട്ട് മുത്താലിമീങ്ങൾക്ക് മുഴുവനും കാശ് കൊടുത്തു, ഉസ്താമാർക്കും കൊടുത്തു. മാത്രമല്ല ഒരുപാട് പള്ളികളിലേക്ക് അവർ കൊടുക്കുന്നവരാണ്. അള്ളാഹു തആല അതിന്റെയൊക്കെ സവാബ് ആ മഹദിക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ഇന്നലെ ബഹുമാനപ്പെട്ട അബൂബക്കർഖാന്റെ വകയായിരുന്നു പലഹാരം ചായക്ക്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മുറാദുകൾ ഹാസിലായി കൊടുക്കട്ടെ, പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് ഔദ്യോഗികമായി നമ്മൾ പ്രഭാത സമയത്ത് ഒരുപാട് ദിവസങ്ങളിലായിട്ട് മദ്ഹ് തുടങ്ങിയതാണ്. അത് ഔദ്യോഗികമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഇതിന്റെ സമാപനമാണെന്ന്. ഇനി ഇൻഷാ അള്ളാഹ് നാളെ ഈ സമയത്ത് ഞാൻ മിക്കവാറും ഫ്ലൈറ്റിലായിരിക്കും. നിങ്ങളൊക്കെ യാത്ര സുഖമായി കിട്ടാൻ വേണ്ടി ദ്വാരക്കണം. അതോടുകൂടി ഇന്ന് ഇശാക്ക് ഇൻഷാ അള്ളാഹ് പള്ളിയിൽ മദ്ഹുർ റസൂലിന്റെ പരിപാടിയുണ്ട്, ഭക്ഷണം ഉണ്ടാവും. പറ്റുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം, പങ്കെടുപ്പിക്കാൻ ശ്രമിക്കും വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ സ്നേഹിച്ച് അനുധാവനം ചെയ്ത് അനുകരിച്ച് അവിടുത്തെ മുഹിബ്ബീങ്ങളിലും മുത്തബീങ്ങളിലും പെടുത്തി അവിടുത്തെ കൂടെ സ്വർഗം സ്വന്തമാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.